നമസ്കാരം. ഇനി മുതൽ ഭക്ഷണശാലകൾ നടത്തുന്നവർ കടയ്ക്ക് മുന്നിൽ കടയുടമയുടെ പേര് വ്യക്തമാക്കുന്ന അറിയിപ്പ് ബോർഡ് തയ്യാറാക്കി വെക്കണം. പ്രത്യേക ഉത്തരവിറക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കൻവാർ തീർത്ഥാടകരുടെ പവിത്രത സംരക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് താൻ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നതാണ് മുഖ്യമന്ത്രിയുടെ അറിയിപ്പ്. തീർത്ഥാടക സമയമായതിനാൽ വെള്ളിയാഴ്ച കൻവാർ യാത്രാ റൂട്ടിലെ എല്ലാ ഭക്ഷണശാലകളോടും അവയുടെ ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന പ്രത്യേക ഉത്തരവാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗരത്തിലെ പോലീസ് ഉത്തരവുകൾ അസാധുവാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ഭക്ഷണശാലകളും, അത് ഒരു റെസ്റ്റോറന്റ് ആയാലും റോഡരികിലെ ധാബയായാലും അല്ലെങ്കിലും ഭക്ഷണ വണ്ടിയായാലും ഉടമയുടെ പേര് പ്രദർശിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഹിന്ദു നാമധാരിയായിട്ടുള്ള മുസ്ലിങ്ങൾ തീർത്ഥാടകർക്ക് മാംസാഹാരങ്ങൾ വിൽക്കുന്നുവെന്ന ഉത്തർപ്രദേശ് മന്ത്രി കപിൽ ദേവ് അഗർവാൾ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നതാണ് സൂചന. അവർ വൈഷ്ണോ ധാബ ഭണ്ഡാർ, ശങ്കുബരി ദേവി ഭോജനാലയ, ശുദ്ധ ഭോജനാലയ തുടങ്ങിയ പേരുകൾ എഴുതുകയും സസ്യേതര ഭക്ഷണം വിൽക്കുകയും ചെയ്യുന്നു എന്നതാണ് മന്ത്രിയുടെ പരാതി. കൻവാർ യാത്ര ജൂലൈ 22-ന് ആരംഭിക്കാനിരിക്കെ ഉത്തർപ്രദേശിലുടനീളം ഒരുക്കങ്ങൾ പുരോഗമിക്കുന്ന സാഹചര്യമാണ്. അതിനാലാണ് ഇങ്ങനൊരു തീരുമാനം എന്നതാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി പറയുന്നത്. അതേസമയം കൻവാർ യാത്ര വഴിയുള്ള ഭക്ഷണശാലകളോട് ഉടമകളുടെ പേരുകൾ ബോർഡിൽ കൃത്യമായി രേഖപ്പെടുത്താനാണ് ഉത്തരാഖണ്ഡ് പോലീസും പറയുന്നത്. നിർദ്ദേശം ശക്തമായി തന്നെ പാലിക്കണമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഹോട്ടലുകൾ, ധാബകൾ, തെരുവ് ഭക്ഷണശാലകൾ എന്നിവ നടത്തുന്ന എല്ലാവരോടും അവരുടെ സ്ഥാപനത്തിന്റെ ഉടമസ്ഥന്റെ പേര്, QR code, mobile number എന്നിവ പ്രദർശിപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അനുസരിക്കുന്നില്ല എങ്കിൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്നും കൂടാതെ കൻവാർ റൂട്ടിൽ നിന്നും ഇത്തരത്തിലുള്ള ബോർഡില്ലാത്ത സ്ഥാപനങ്ങൾ നീക്കം ചെയ്യപ്പെടുമെന്നുമൊക്കെയാണ് മാധ്യമങ്ങളോട് സംസാരിക്കവേ ഹരിദ്വാറിലെ സീനിയർ പോലീസ് സൂപ്രണ്ടായിട്ടുള്ള പ്രമോദ് സിംഗ് ഡോബൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഓരോ പ്രസ്താവനകളും ഓരോ നിർദ്ദേശങ്ങളും വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബക്രീദ് ദിനവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ തന്നെ പുറപ്പെടുവിച്ച മറ്റൊരു ഉത്തരവ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ കാരണമാക്കിയത്. അതായത് തെരുവുകളിൽ നമസ്കാരമോ അനുമതിയില്ലാത്ത ഇടങ്ങളിൽ കശാപ്പോ വേണ്ട എന്ന കർശന നിർദ്ദേശമായിരുന്നു അന്ന് മുഖ്യമന്ത്രി പുറത്തിറക്കിയത്. അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ മൃഗങ്ങളെ കശാപ്പ് നടത്തുന്നതിന് വലിയ നിരോധനമാണ് ഉണ്ടായിരുന്നത്. വിലക്കപ്പെട്ട മൃഗങ്ങളെ ആരെങ്കിലും കശാപ്പ് ചെയ്യുന്നതുമായി കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് അന്ന് ഉത്തർപ്രദേശ് സർക്കാർ അറിയിച്ചിരുന്നു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് തങ്ങൾ ഇങ്ങനെയൊരു ഉത്തരവിറക്കിയത് എന്നതായിരുന്നു അന്ന് സർക്കാർ നൽകിയ വിശദീകരണം. പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ പോലീസിനെ വിന്യസിപ്പിക്കുകയും ചെയ്തു. ക്രമസമാധാനം കർശനമായി നടപ്പാക്കണമെന്നും സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നുമൊക്കെ അന്ന് പോലീസിന് സർക്കാർ കടുത്ത നിർദ്ദേശമാണ് നൽകിയത്. ബക്രീദ് ദിനത്തിൽ ബലിതർപ്പണത്തിനുള്ള സ്ഥലം മുൻകൂട്ടി തന്നെ നിശ്ചയിക്കണമെന്നും മറ്റു സ്ഥലങ്ങളിൽ ബലിതർപ്പണം പാടില്ല എന്നും പ്രശ്നബാധിത മേഖലകളിൽ നിരോധനം ഏർപ്പെടുത്തണമെന്നൊക്കെ അന്ന് വലിയ രീതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവിന്റെ പേരിൽ വലിയ വിവാദങ്ങളൊക്കെ ഇടയാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ അതേപോലെ തന്നെയുള്ള മറ്റൊരു ഉത്തരവ് യോഗി ആദിത്യനാഥ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.